ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്നത് സ്പെഷ്യലായിട്ട് മഞ്ഞച്ചോറും ചിക്കൻ കറിയുമാണ് കേട്ടോ. പിന്നെ മഞ്ഞച്ചോറ് മാത്രമല്ല, എല്ലാവർക്കും ഒന്നും മഞ്ഞച്ചോറ് പറ്റൂല കേട്ടോ. അപ്പോൾ എനിക്ക് മഞ്ഞച്ചോറ് തിന്നാൻ കുറേ ദിവസം ഞാനിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് പിന്നെ ക്യാരറ്റും ഉള്ളിയും കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളെ സാധാ കുറുവരി ഉണ്ടല്ലോ അതിട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കൻ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ഞാൻ പൊരിക്കാനും എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് കറി വെക്കാനും കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് വിസിലടിച്ചതിന് ശേഷം മുക്കാൽ വേവിലെടുത്തതാണ് കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ മഞ്ഞച്ചോറിൽ വെള്ളമൊന്നും ഊറ്റിക്കളയൂല കേട്ടോ. ഇവിടെ ഒരാൾ കണ്ടോ, അതാ നൂൽപുട്ടുണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. എന്താ ചെയ്യുക, കണ്ണ് തെറ്റിയാൽ ഇതാണ് ഇവിടെ. പിന്നെ അത് ഇങ്ങോട്ട് പിടിച്ച് വാങ്ങിയാൽ പിന്നെ വേറെ ഒരു പണിക്ക് പോകാൻ സമ്മതിക്കില്ല. അതാക്കുന്ന വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. കുറേ ദിവസം ഇങ്ങനെ വിചാരിക്കണം മഞ്ഞച്ചോറ് ഉണ്ടാക്കണം. ഇവിടെ അമ്മക്കും അതേപോലെ ഹസ്ബൻഡിനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാക്കാതെ അങ്ങനെ നിൽക്കില്ലായിരുന്നു. അപ്പോൾ അതാക്കുന്ന കറിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നാസിമോൻ്റെ അടുത്ത പരിപാടി കേട്ടോ. കറിയിലേക്ക് ഞാൻ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചത് ഈ വത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും തിന്നാതെ അവിടെ ഇട്ടിട്ട് ഇതാ തേങ്ങ ചിരകി ഇവിടെ വെച്ച് പോയതായിരുന്നു. നോക്കുമ്പോൾ അതൊക്കെ എടുത്തിട്ട് തിന്ന് തീർത്തിട്ട് അപ്പോൾ ഞാൻ തേങ്ങ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടോ. അപ്പം ചെയ്യുന്ന പണിയാണിത് കണ്ടോ. ഞാനിങ്ങോട്ട് മാറ്റി വെച്ചപ്പോൾ നോക്കുമ്പോണ്ട് ഒരു വേറൊരു പഴയ ചിരവ ഉണ്ടായിരുന്നേ. ഉമ്മ ഇരുന്നങ്ങോട്ട് ചിരകുന്ന ആ ചിരവെടുത്തിട്ടുണ്ട് ആൾ തേങ്ങ ചിരകുന്നു. അപ്പോൾ അതാ തേങ്ങ അരച്ചെടുത്തിട്ട് ഞാൻ കറിയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചുള്ള കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മളെ മഞ്ഞച്ചോറിന് ബീഫ് കറിയാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ചിക്കൻ കറിയും കുഴപ്പമൊന്നുമില്ല, തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനായിരുന്നു ഒന്ന് വാങ്ങിയത്. അപ്പോൾ വിചാരിച്ച് അതന്നെ ആയിക്കോട്ടെ തേങ്ങ അരച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാക്കുന്ന മഞ്ഞച്ചോറൊക്കെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജീ ജീരകക്കഞ്ഞി ഉണ്ടല്ലോ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ജീരകക്കഞ്ഞി വെക്കുക. പിന്നെ അതൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും മഞ്ഞച്ചോറുണ്ടല്ലോ, പിന്നെ ദോശ സാധാ ദോശ കേട്ടോ. നമ്മളെ അരി അരിപ്പൊടി ഉണ്ടല്ലോ അത് പിന്നെ കലക്കിയിട്ട് കോഴിമുട്ടയൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക ഇങ്ങനെ ഒഴിച്ചെടുക്കുന്ന ലൂസാക്കി എടുക്കുന്ന ഒരു ദോശ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മക്കൾക്കൊക്കെ ആണെങ്കിലും ഈ ഒരു ദോശ നല്ല ഇഷ്ടവുമാണ്. അപ്പോൾ പിന്നെ ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ നല്ല എളുപ്പത്തിൽ കാര്യം കഴിയുമല്ലോ. പത്തിരിപ്പൊടി അങ്ങോട്ട് കലക്കി കുറച്ച് തേങ്ങ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ കഴിയുന്ന പരിപാടി. അപ്പോൾ ജീരകക്കഞ്ഞിക്കത് അവിടെ ഞാൻ ജീരകവും തേങ്ങയും കൂടിയൊക്കെ കൂട്ടിയിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കുടിക്കുമ്പോൾ നമുക്ക് നല്ല ക്ഷീണത്തിനൊക്കെ നല്ലൊരാക്കം. ഞാൻ കുറച്ച് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ പണി ഇവിടെ പകുതിയിൽ നിന്നു, അതിനെക്കൊണ്ട് ഇവിടെ പ്ലഗൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിനെക്കൊണ്ട് മിക്സി കുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇലക്ട്രീഷ്യൻ വന്നിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ നാസി അവരെന്താ ചെയ്യുന്നത് നോക്കി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇവിടെ ഒരു പ്ലഗ് വെച്ച് തന്നാൽ നമുക്ക് മിക്സിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടേ പണി തുടങ്ങുന്നുള്ള ലെവലിൽ നിൽക്കുകയായിരുന്നു. ഇവരെന്നോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് തിരക്കായതുകൊണ്ട് വരാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ അവർ അവരെ പണിയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രണ്ടിലുള്ള ബെല്ലുണ്ടല്ലോ, അത് അത് അങ്ങനെ കേടായിട്ടുണ്ടായിരുന്നു. അതും നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവരെ വിളിച്ചത് കേട്ടോ. ഇവരന്ന് ഇത് കഴിച്ചിട്ടപ്പോൾ എല്ലാം ഒരു സ്വിച്ച് തന്നെ അന്ന് വെക്കാൻ ഒരു പ്ലഗിൻ്റെ തന്നെ കണക്ഷൻ തന്നെ കൊടുക്കാൻ അവരോട് പറയാൻ ഞങ്ങൾക്ക് വിട്ടും പോയി. അതിനോണ്ട് എവിടെയൊന്ന് മിക്സി കുത്താനോ ഒന്ന് അയൺ ചെയ്യാനോ ഒന്നും ഒരു ഇത് സുഖമില്ലാതെ ഒന്നും ഒരു എവിടെ വെക്കാനൊരു ഒഴിവില്ലാത്തൊരവസ്ഥയിലായിപ്പോയി കേട്ടോ. അപ്പോൾ അതാ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നോമ്പൊക്കെ അല്ലേ, ഒരുപാട് ആൾക്കാർ മിസ്കീന്മാരൊക്കെ പുറത്ത് വരുമല്ലോ. അപ്പോൾ ആര് വന്നിട്ടും വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ല, ബെല്ലില്ലാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ അതും കൂടെ ഒന്ന് ബെല്ല് കുറച്ച് ദിവസം മുമ്പ് കത്തിപ്പോയതാണ്, അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ അതാ സ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ബെല്ലും കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. അപ്പോൾ അത്രയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ചാർജർ കുത്തി വെക്കുകയാണ്, ഇതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോന്ന്. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ അതവിടെ ചുട്ട് കഴിയാണ്, ഏകദേശം കഴിയാനായിട്ടോ. അത്രയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.